ഹായ്, Druvdrav familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അച്ഛൻ്റെ തറവാട്ടിൽ ഗുളികന് കൊടുക്കലാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോയതാണ്. കുടുംബക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗുളികൻ്റെ ചടങ്ങുകളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പ്രാർത്ഥിച്ച് നിൽക്കുക കേട്ടോ. അപ്പം ഇളനീ ഗുളികന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്തേക്ക് കൊണ്ടുവരാണ് പ്രസാദമായിട്ട് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രസാദമായിട്ട് അവിൽ കുഴച്ചതുണ്ടായിരുന്നു. അവിൽ കുഴച്ചതെന്ന് വെച്ചാൽ പഴവും ശർക്കരയും കൽക്കണ്ടവും മുന്തിരിയും ഒക്കെ ഇട്ടാട്ടോ കുഴയ്ക്കുക. ഒരുമിച്ച് കുഴച്ച് അങ്ങനത്തെ ഒരു പ്രസാദമാണ് ഉണ്ടാവുക. ഇപ്പോൾ രാത്രി കേട്ടോ, വൈകുന്നേരം ഒരു 5:30-ക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രസാദമൊക്കെ കഴിക്കുക കേട്ടോ. അവിൽ കുഴച്ചതൊക്കെ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് കാർത്തിയേച്ചി കേട്ടോ, അച്ഛൻ്റെ പെങ്ങളാണ്. അപ്പം കാർത്തിയേച്ചി ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുകയാണ്. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ ഗുളികന് കൊടുക്കല്. അപ്പം കുടുംബത്തിലെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് നടത്തേണ്ട ഒരു കർമ്മ കേട്ടോ അത്. ഏട്ടൻ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പം ഇളനീ ഉണ്ടായിരുന്നു. ഇളനീൻ്റെ വെള്ളമൊക്കെ എല്ലാവരും കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് കഴിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏട്ടനും, നല്ല എല്ലാവർക്കും ഇഷ്ടമാണ് ഇളനീൻ്റെ ആ ഒരു കാമ്പ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അബിയേട്ടനാണെന്ന് പറയുന്നുണ്ട്, പ്രസാദമുണ്ട്, അവിൽ കുഴച്ചതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാല്ലേ ഈ ഇളനീ. ഈ ഗുളികനൊടുക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് നോയമ്പൊക്കെ എടുത്തിട്ട് ചിട്ടകളോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും മടിയാണ് ക്യാമറേൻ്റെ മുന്നിൽ വരാൻ. അപ്പം വീഡിയോ പിടിക്കുന്ന നേരം അയ്യോ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയാണ്. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ നല്ല രസമാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ഓരോ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പം കണ്ടെങ്കിലായി ഒരു ദിവസം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ ചടങ്ങുകൾ ഉണ്ടാകുന്ന സമയത്താണ് എല്ലാവരും ഒരുമിക്കുക. അപ്പം ഒരു പ്രത്യേക രസമാണ്. അടുത്ത പൂജേൻ്റെ സമയമായി. അപ്പം എല്ലാവരോടും പ്രാർത്ഥിച്ച് നിൽക്കാൻ വേണ്ടി പറയാണ്. അപ്പം ആണുങ്ങൾക്ക് അതിൻ്റെ അങ്ങോട്ടേക്ക് പ്രവേശനമുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ട് ഗുളികേൻ്റെ കാര്യത്തിൽ. അപ്പം പെണ്ണുങ്ങൾ കുറച്ച് ബാക്കോട്ടായിട്ട് നിന്ന് പ്രാർത്ഥിച്ച് നിൽക്കണം ആ സമയത്ത്. നല്ല ശക്തിയുള്ളൊരു ദൈവം കൂടിയാട്ടോ ഗുളികൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതും നല്ല ചിട്ടയിൽ തന്നെ കൊണ്ട് നടക്കുകയും വേണം. പിന്നെ ഗുളികനെടുക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. നല്ല ചക്കപ്പുഴുക്കും ചിക്കൻ കറിയായിരുന്നു. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.